ഹലോ, നമസ്കാരം. മാങ്ങക്കാലാണല്ലോ, കുറച്ച് മാങ്ങ പെറുക്കാൻ പോവാണേ. ഈ വർഷം ഈ ഒരൊറ്റ മാവിലേ ഞങ്ങൾക്ക് മാങ്ങയുള്ളൂ. ഇത് ഇത്ര വലിയ മാവാണ്, നാടൻ മാവാണ്. വേറെ ഒരുപാട് മാവുകളുണ്ട്. നാടൻ മാവിൽ ഇതിലേ മാങ്ങയുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞത്. വലിയ മാവായതുകൊണ്ടേ ഒക്കെ ചതയ്യ മാങ്ങ താഴെ എത്തുമ്പോഴേക്കും. അമ്മ മാങ്ങ പെറുക്കാൻ വേണ്ടിയിട്ട് കാടൊക്കെ വെട്ടിച്ചിട്ടിട്ടുണ്ട്. അമ്മയാണ് സ്ഥിരം വന്ന് മാങ്ങ പെറുക്കണ ആള്. ഞങ്ങളിവിടെ ഉണ്ടാവാറില്ലല്ലോ. അപ്പം അമ്മയാണ് വന്ന് പെറുക്കുക. അമ്മ രണ്ട് വടിയൊക്കെ കുത്തി പിടിച്ചിട്ടൊക്കെ വന്നിട്ടാണ് പെറുക്കുക. അമ്മയ്ക്ക് അത്രയും മോഹം മാങ്ങയ്ക്ക്. ഇല്ലേ, മാങ്ങ ഇങ്ങനെ ചതഞ്ഞു പോവും ഇത്രയും ഹൈറ്റിൽ നിന്ന് വീഴണ കാരണേ. ഇന്ന് ഇവിടെ രാവിലെ മുതൽക്കേ മഴയാണ്. ഇന്ന് കാറ്റും മഴയും കാരണത്തുകൊണ്ട് നിറച്ച് മാങ്ങ വീണുണ്ട്. ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട് ഇന്നത്തെ ഈ ഒരൊറ്റ മാവിൻ്റെ മുകളിൽ നിന്ന് ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രിസർവ് ചെയ്യലാണ് അടുത്ത പ്രശ്നമുള്ളത്. എല്ലാവർക്കും മാങ്ങ കൂട്ടാനൊക്കെ വെച്ചാൽ ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിതൊന്ന് വരട്ടി വെക്കാൻ പോവാ. ഇത് ഇത്രയും മാങ്ങ ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇത് ഇന്നലെ പെറുക്കിയതിൻ്റെ ബാക്കിയാണ്, കൂട്ടാനൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് പ്രിസർവ് ചെയ്യുക എന്നുള്ളത് അമ്മയുടെ അടുത്ത് ചോദിച്ചു നോക്കാം. അമ്മേ, ഇനി എങ്ങനെയാണ് ഈ മാങ്ങ എന്താ ചെയ്യണേ?
ഇന്ന് ഈ മാങ്ങ തൊലി ചീന്തി വരട്ടി വെക്കുക. ചക്ക വരട്ടുന്ന പോലെ മാങ്ങ വരട്ടി വെക്കുക.
വരട്ടി. അതെ.
നമുക്കൊരു 5-6 മാസമൊക്കെ ഇരിക്കും.
അതെ അല്ലേ?
ആ, അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശം.
എന്തിനു വേണ്ടിയിട്ടാ അമ്മ വരട്ടി വെക്കണത്?
കുട്ടികള്, പേരക്കുട്ടികൾ, അവരുടെ കുട്ടികളും വരുന്നുണ്ട്, നെയ്യ് കൊടുക്കാം. അപ്പൊ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതന്നെ. അതെ.
അവർക്ക് അവിടെ മാങ്ങയില്ല. ഒരാൾ ദുബായിലും ഒരാൾ ചെന്നൈയിലും ഒക്കെയാണ്. അപ്പൊ അവര് വരുമ്പോ ഇന്നലെ പേരക്കുട്ടിയുടെ കുട്ടിയോട് വിളിച്ച് ചോദിച്ചു.
അവർക്ക്, അതെ, അവർക്കൊക്കെ മാങ്ങ മോഹമാണ്.
അപ്പൊ പറഞ്ഞു, ആ എനിക്ക് മാമ്പഴ കൂട്ടാൻ നല്ല ഇഷ്ടാ, എന്നാ ഞാൻ വരട്ടി വെക്കാട്ടോ പറഞ്ഞു.
അതെല്ലേ? അപ്പൊ നമുക്ക് ആ മാങ്ങ വരട്ടി വെക്കുകയാണ് നമ്മ.
അത് കഴിഞ്ഞിറങ്ങായി.
അത്
അപ്പൊ എന്നാ കുറച്ച് വരട്ടി വെള്ളം വറ്റിച്ച് നല്ലോണം വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിലിരുന്നാ ഒരു കൊരുമ്പോ മാമ്പഴ കൂട്ടാൻ വെക്കാലോ 2 ദിവസം.
അതെ അതെ. അപ്പം നമ്മളത് വരട്ടി വെക്കാം. അങ്ങനെയാണ് പ്രിസർവ് ചെയ്യാനുള്ള ഉദ്ദേശം. അപ്പം നമ്മളത് വരട്ടാനുള്ള പരിപാടികൾ തുടങ്ങുകയാണ്. ആദ്യത്തെ പരിപാടി കഴുകുകയാണ് അല്ലേ?
ആ, ആദ്യം കഴുകി ഞെട്ടി ചെത്തി തൊലി ചീന്തിയിടുക.
ആദ്യം ചേന്തിയിടണം. അപ്പം ഞാൻ അതൊന്ന് ചെയ്യട്ടെ ആദ്യം. അപ്പം അത് അമ്മ ക്ലീൻ ചെയ്യാൻ തുടങ്ങുകയാണ്. ഇത് ഇത്രേ വേണ്ടു അമ്മേ? തൊലി കളയണ്ടേ?
വേണം. ഞെട്ടി ചെത്തി കഴിഞ്ഞിട്ട് ഇരുന്ന് തൊലി ചെത്താച്ചിട്ട്.
ആ അതെ, ശരി.
തൊലി ചെത്തല്ല, തൊലി കൂടി ചീന്താം.
ചീന്തിയെടുക്കുകയാണോ?
അത് എളുപ്പമുണ്ടല്ലോ.
ആ, ഇങ്ങനെയാണോ തൊലി ചീന്തി എടുക്കണേ അല്ലേ?
ഇങ്ങനെ ഇങ്ങട് പിഴിഞ്ഞെടുക്കുക വേണ്ടു.
ഓ, അത് ശരി.
എന്നാൽ തന്നെ ഇതിൽ വെള്ളം ഉണ്ടാവും. പിന്നെ
ഇത് ഇനി തൊലിയെന്ന് ചതച്ച് പിഴിഞ്ഞെടുക്കുക അങ്ങനെ വേണ്ട അല്ലേ?
അതൊന്നും വേണ്ട. അല്ലാണ്ട് തന്നെ വേണ്ട വെള്ളം ഉണ്ട് അതിൽ.
അതെ അല്ലേ? വെള്ളം മുഴുവൻ വറ്റിക്കണല്ലോ അല്ലേ?
വറ്റിക്കണ്ടേ. മാങ്ങ ക്ഷാമാണെങ്കിൽ അങ്ങനെയൊക്കെ തൊലിയിടിച്ച് പിഴിഞ്ഞ നീരൊക്കെ എടുക്കാം. ഇതിപ്പോൾ മാങ്ങ എന്താ വേണ്ടത് ശരി.
അമ്മയുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. ഇപ്പോൾ ഇത് വരട്ടി വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ മാങ്ങ കൂട്ടാനുണ്ടാക്കാമല്ലോ അല്ലേ?
പേരക്കുട്ടികളുടെ കുട്ടികൾക്ക് ഒരു മാങ്ങന്റെ ഉണ്ടായി ഊണ് കഴിയുന്നുള്ളത്.
അപ്പം ഞാനും കൂടി ഹെൽപ്പ് ചെയ്യട്ടെ അമ്മ.
ഇതിലൊക്കെ.
ഇതൊക്കെ പച്ചയുണ്ട്. ഇതിലിപ്പോൾ 1, 2,
അതിലിട്ടായി കുറച്ച് തൊലിയായിലിടാം.
ആ, ഇതിലൊരു 13 എണ്ണം കൂടിയുണ്ട്. ഒരു 50, 63 എണ്ണം ഉണ്ടായിരുന്നു.
മൊത്തം ഒരു 50 എണ്ണം കണക്കാക്കിയാൽ മതി.
63. ആ, ഇല്ല, അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ മൊത്തം കൂടിയിട്ട് 63 എണ്ണം. കുറച്ചും കൂടിയൊക്കെ എടുക്കാം അല്ലേ? ഇതിൽ നിറച്ചുണ്ടാക്കാം അല്ലേ?
ഇതിൽ നിറച്ചുണ്ടാക്കാം, പക്ഷെ അത് ഇളക്കാൻ പറ്റണ്ടേ?
അതൊക്കെ ഇളക്കാൻ പറ്റും.
അല്ലേ?
എന്താ നല്ല ചൊക്കന്ന തുടുത്ത മാങ്ങ കഴിക്കും ചെയ്യാം ഇടയ്ക്കിങ്ങനെ. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല സ്വാദാണ് ഈ മാങ്ങ. ഇപ്പം മഴ പെയ്തപ്പോഴേ നല്ല മധുരമായി.
നമ്മളങ്ങനെ മാങ്ങ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. ഒരു 10-65ഓളം മാങ്ങയുണ്ട് ഇതിൽ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടണം, അതുപോലെ ശർക്കരയും കൂടി ഒഴിക്കണം. ഇതൊന്ന് വരട്ടിയെടുക്കണം.
ഉപ്പിടാൻ മധുരമുള്ളതല്ലേ, അധികം വേണ്ടിയില്ല.
അതെ അല്ലേ? അപ്പോൾ കുറച്ച് ഉപ്പിടണം അമ്മ.
കുറച്ച് കുറച്ച് ഉപ്പിടാം. ലേശം കൂടി വേണ്ടിയിരുന്നു തോന്നുന്നു. നല്ല മധുരമാണ്, അത് കാരണം അധികം ഉപ്പ് വേണ്ടി വരില്ല. ഇതിലൊരു ലേശം കൂടി എടുക്കാം.
ഒരുപാട് ഉപ്പ് വേണമെന്നില്ല അല്ലേ? പിന്നെ വേണമെങ്കിൽ കൂട്ടാനിലാക്കാലോ.
നല്ല മധുരമുള്ളതല്ലേ, അപ്പോൾ അത്ര ഉപ്പ് വേണ്ടി വരില്ല. കുറച്ച് വറ്റിയിട്ട് ശർക്കര ഒഴിക്കാം.
ഉപ്പ് പ്രിസർവേറ്റീവായിട്ടും കൂടിയും ആക്ട് ചെയ്യും. അത് കാരണമാണ് നമ്മളിതിൽ ഉപ്പിടുന്നത്. പിന്നെ വേണമെങ്കിൽ കൂട്ടാനിലിടാലോ. ഇത് മാമ്പഴത്തിൻ്റെ മഞ്ഞ നിറമാണ് കേട്ടോ. മഞ്ഞളൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊന്ന് വറ്റി കഴിഞ്ഞിട്ട് ശർക്കര ചേർക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കണം, അടിയിൽ പിടിക്കണില്ല എന്നുള്ളതൊക്കെ ഒന്ന് ഉറപ്പാക്കണം കേട്ടോ. ഇത് നല്ല കട്ടിയുള്ള ചീനച്ചട്ടിയാണ്. അപ്പോൾ ഇതിലെന്തായാലും അടിയിലൊന്നും പിടിക്കാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളൂ.
ഇതിന് അടിയിൽ പിടിക്കാതിരിക്കാൻ നമ്മൾ വല്ല നെയ്യ് ഒഴിക്കുക അങ്ങനെ?
നെയ്യ് ഒഴിക്കും കുറച്ച്.
നെയ്യ് ഒഴിക്കണ്ട? അതെയോ?
ശർക്കര ഒഴിച്ച് കുറച്ച് നെയ്യ് ഒഴിക്കാം.
അതെ, ശർക്കര ഒഴിച്ച് കഴിഞ്ഞാലാണ് അടിയിൽ പിടിക്കാൻ എളുപ്പമല്ലേ?
അപ്പോൾ കുറച്ച് വറ്റിയിട്ടാവാച്ചിട്ടാ.
ഓക്കെ. അടിയിൽ പിടിക്കണമെന്നില്ലല്ലോ അമ്മേ?
ഏ, പിടിക്കണമെന്നില്ല.
ശർക്കര ഒഴിക്കാറായോ അതിൽ?
ശർക്കര ഇത്തിരി കൂടി വറ്റിയിട്ട് മതിയെന്ന് വിചാരിച്ചിട്ടാണ്.
അതെയോ? വെള്ളം ഒന്നും കൂടി വറ്റിയിട്ട് ശർക്കര ഒഴിക്കാം അല്ലേ? ശർക്കര വെള്ളമാക്കിയിട്ടാണോ ഒഴിക്കണേ?
ആ, ശർക്കര ഉരുക്കിയിട്ട് അരിച്ച്.
അരിച്ചൊഴിക്കുകയാണ്.
പറയാൻ പറ്റില്ല, അതിൽ വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ.
ആ, കരണ്ടുണ്ട് സ്ഥലം അല്ലേ? ഇതിങ്ങനെ വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
ഒരു അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട് ഇതിൽ.
അര കിലോ ശർക്കരയാണല്ലേ?
ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് നോക്കട്ടെ.
അത് നമുക്ക് കൃത്യ അളവ് അങ്ങനെയൊന്നുമില്ലല്ലോ?
അളവൊന്നുമില്ല, അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ.
അത് ഉരുക്കി ഒഴിക്കുക അല്ലേ?
ഉരുക്കി ഒഴിച്ചില്ലെങ്കിൽ വല്ല കരടുണ്ടോന്നറിയാം.
ആ, അത് ശരി.
അറിയില്ലല്ലോ. ഞാൻ ഇതിൽ പകുതി ഒഴിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട്.
പകുതിയാണോ അതിലൊഴിച്ചത്?
നോക്കിയിട്ട് ഏതാണ്ട് പകുതിയായി.
ഇനിയാണ് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് അല്ലേ?
ഇനി ഇത്തിരി നെയ്യും കൂടി ഒഴിച്ച കാരണം കളറൊന്ന് മാറി.
ആ, അത് ശരി, ആ ശരി.
ഇനി ഇത് വറ്റുമ്പോൾ ശരിക്ക് ആ, കളറാവും.
ബ്രൗൺ കളർ.
ഞാൻ 2-3 സ്പൂണ്
നെയ്യ് ഒഴിച്ചു.
എന്താണെന്ന് വെച്ചാൽ അടി പിടിക്കാതിരിക്കാൻ എളുപ്പമുണ്ട്. നമ്മൾ പായസം ഉണ്ടാക്കുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ.
കളറ് കണ്ട ശർക്കര പോരാ തോന്നുന്നുണ്ടല്ലേ?
അതെ, കുറച്ചും കൂടി ഒഴിക്കാം ഏതായാലും. manga 19 മാങ്ങയുണ്ട്.
50അല്ല, 60-ന്റെ മീതുണ്ട്. അപ്പോൾ ഏകദേശം അര കിലോ ശർക്കര തന്നെ നമ്മൾ ഒഴിച്ചു.
ശർക്കര ഒഴിച്ചു. ഇതാണ്ട് വറ്റിയ അതിന് രണ്ട് manga എടുത്താൽ, ഒരു വെള്ളരിക്കും കൂടി എടുത്താൽ മാമ്പഴ കൂട്ടാനായി.
മാമ്പഴക്കൂട്ടാനായി. വളരെ എളുപ്പമുണ്ട് മാമ്പഴക്കൂട്ടാൻ. ഒരു ചുവന്ന കളറായി. ശർക്കര ഒഴിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കളർ വരുന്നത്. ഇനി ഇത് വറ്റണം. ഇനി അടിയിൽ പിടിക്കാൻ കുറച്ച് എളുപ്പമാണ്. അതുകൊണ്ട് ഏത് സമയം അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അത്രയും വറ്റിയിട്ടുണ്ട് ഇത്. ഇനി എത്ര നേരം വേണമേ?
ഇനി 5 മിനിറ്റ് കൂടി.
ധാരാളമായി.
പിന്നെ ഇതൊന്ന് വറ്റും അല്ലേ ഇരുന്നിട്ട്?
ഇരുന്നിട്ടൊന്ന് വറ്റും. ചൂടാറുമ്പോൾ ശർക്കരയൊക്കെ ഉള്ളതല്ലേ.
ഒന്നും കൂടി ആ, ഓക്കെ ഓക്കെ. ചക്ക വരട്ടണ പോലെ കടുപ്പത്തിൽ വേണ്ട അല്ലേ?
അത് വേണ്ട, അത്ര കട്ടി വേണ്ട.
ഓക്കെ. ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഇത്രയും വറ്റി ഇനി ഇതിനേക്കാൾ കൂടുതൽ ഒന്നുകൂടി വറ്റും അല്ലേ അമ്മ?
ഇനി ഇരുന്ന് കുറച്ച് നേരം കൂടി വറ്റും.
അപ്പോൾ അത് വാങ്ങി വെക്കുകയാണ്.
അപ്പം ഇനി ഇത് വാങ്ങി ഇത് ചൂടാറിയിട്ട് വേണം പാത്രത്തിലാക്കാൻ.
ഓക്കെ.
ഭരണിയിലാക്കാൻ.
തണുത്തിട്ട് ഭരണിയിലാക്കാൻ പറ്റുമല്ലേ? അപ്പം ഇനി എത്ര എത്ര ദിവസം ഇരിക്കും ഇത്?
അത് 3-4 മാസമൊക്കെ ഇരിക്കും.
ഇരിക്കും അല്ലേ?
എന്തായാലും ഇരിക്കും.
അപ്പം ഇനി ഇത് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് കുപ്പി ഭരണിയിലാണ് ഇട്ട് വെക്കാൻ പോണത്. അമ്മ ദേ ഇത്രയും വറ്റിക്കാറുള്ളൂ. ഇതൊരു 4 മാസം 5 മാസമൊക്കെ ഇരിക്കുന്നുള്ളതാണ് അമ്മ പറയണത്. നമ്മളത് കുറച്ചും കൂടിയും കുറുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അതൊരു ഒരു വർഷം വരെയൊക്കെ യാതൊരു കേടുമില്ലാതിരിക്കും കേട്ടോ. ഈ ഒരു ഭരണിയിലാണ് നമ്മളത് ഇട്ട് വെക്കണത്. അമ്മ അതിലൊട്ടും പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊരു പരിപാടി. നെയ്യ് ഇതിൻ്റെ സൈഡിൽ മുഴുവൻ തടവുകയാണ് അല്ലേ അമ്മേ?
ആ, ഉള്ളിലും എല്ലാ ഭാഗത്തും.
ദേ, ഇങ്ങനെ ഉള്ളിൽ മുഴുവൻ ഇത് തടവിയിട്ട്, നെയ്യ് തടവിയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പൂപ്പൽ വരില്ല എന്നാണ് അമ്മ പറയുന്നത്. ഞങ്ങളിത് ഇങ്ങനെ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു 60-65 മാങ്ങ എടുത്തിട്ട്, ചെറിയ നാടൻ mambazham എടുത്തിട്ട് ഇത്രയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൽ കുറച്ചും കൂടിയൊക്കെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് കുറച്ചും കൂടിയൊക്കെ പെറുക്കിയത് കിട്ടിയത് ഇടാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. ഒരു വർഷം വരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് ഫ്രിഡ്ജിലാണ് കേട്ടോ ഞങ്ങൾ വെക്കാറുള്ളത്. ഫ്രിഡ്ജിൽ കേട് കൂടാതെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ ബൈ.